ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 30, 31 വാക്യങ്ങൾ. യിഫ്താഹ് യഹോവയ്ക്ക് ഒരു നേർച്ച നേർന്നു പറഞ്ഞത്, നീ അമ്മോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അമ്മോന്യരെ ജയിച്ച് സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടുവാതിൽക്കൽ നിന്ന് എന്നെ എതിരേറ്റ് വരുന്നത് യഹോവയ്ക്കുള്ളതാകും, അത് ഞാൻ ഹോമയാഗമായി അർപ്പിക്കും. യിഫ്താഹ് ഒരു നേർച്ച നേരുകയാണ്. യിഫ്താഹ് ഇസ്രായേലിൻ്റെ ന്യായാധിപനാണ്. അന്നത്തെ കാലത്ത് രാജാക്കന്മാരില്ല, ന്യായാധിപന്മാരാലാണ് രാജ്യം ഭരിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് അമ്മോന്യരുമായിട്ട് യുദ്ധം നടക്കുകയാണ്. അമ്മോന്യർ അതിശക്തരാണ്. ദിവസങ്ങളായി യുദ്ധം നടക്കുന്നു. ഇസ്രായേലും അമ്മോന്യരുമായിട്ട് പൊരിഞ്ഞ പോരാട്ടമാണ്. ഈ അമ്മോന്യർ ശക്തരായതുകൊണ്ട് അവർ ശക്തമായി മുന്നേറുകയാണ്. അവരെ കീഴടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ യിഫ്താഹ് നേർച്ച നേരുന്നതാണ് ഈ ഭാഗത്ത് പറയുകയാണ്, ഞാൻ വിജയിച്ച് ചെല്ലുമ്പോൾ ഇവരെ എനിക്ക് കീഴടക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ഞാൻ വിജയിക്കുമെങ്കിൽ, ഞാൻ എൻ്റെ വീട്ടിനോട്ട് അടുക്കുമ്പോൾ, വിജയിച്ച് മടങ്ങിപ്പോകുമ്പോൾ, എൻ്റെ വീടിനോട് അടുക്കുമ്പോൾ എന്നെ എതിരേറ്റ് വരുന്നത് എന്തായാലും അതിനെ ഞാൻ ഹോമയാഗമായി അർപ്പിക്കുമെന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ അതിൻ പ്രകാരം യുദ്ധം തുടർന്നു. യുദ്ധത്തിൽ ദിവസങ്ങൾക്ക് ശേഷം യുദ്ധത്തിൽ ഇസ്രായേൽ ജനം ജയിച്ചു. അങ്ങനെ വിജയശ്രീലാളിതനായി യിഫ്താഹ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങിയാണ്. മിസ്പയിലാണ് വീട്. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വീട്ടുവാതിലിനോട് അങ്ങോട്ട് അടുക്കുമ്പോൾ അതാ ഒന്നും അറിയാതെ, ഈ നേർച്ച നേർന്ന് ഒന്നും അറിയാതെ ഇഫ്താഹിൻ്റെ ഏക മകൾ അവൾ അപ്പനെ കാണാനായിട്ട് ഓടി വരികയാണ്. വിജയശ്രീലാളിതനായി വരുന്ന തൻ്റെ അപ്പനെ സ്വീകരിക്കുവാനായി ഓടി സന്തോഷത്തോടെ വരികയാണ്. കാരണം ദിവസങ്ങളായി യുദ്ധമുഖത്താണ്, അതുമല്ല വിജയിച്ചു വരികയാണ്. ആ വിജയിച്ചു വരുന്ന ആ അപ്പനെ കാണാനായിട്ട് വളരെ സന്തോഷത്തോടെ ഈ ഏക മകൾ ഓടി വരികയാണ്. അത് കണ്ടപ്പോൾ തന്നെ ഈ ഇഫ്താഹിൻ്റെ ചങ്ക് തീർന്നുപോയി. അവളോട് പറയുന്നുണ്ട്, എന്താ മകളെ ഇത് കാണിച്ചെന്ന്. കാരണം ഈ മോക്കറിയുന്നില്ല, ഈ നേർച്ച നേർന്നൊന്നും അറിയുന്നില്ല. ഈ യിഫ്താഹ് സ്വയം ഒരു മുൻചിന്തയുമില്ലാതെ നേർന്നതാണ്. അവിടെ വന്ന് ആ അപ്പം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം ഈ മോള് അപ്പനെ സമാധാനപ്പെടുത്തുന്നുണ്ട്, പറയുന്നുണ്ട്, അപ്പോൾ നീ നേർച്ച നേർന്നതല്ലേ, നീ ആ നേർച്ച നിവർത്തിക്കണം എന്ന് പറഞ്ഞ് അതിൻ്റെ 39-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഈ മകളെ കുരുതി കൊടുക്കുകയാണ്, അത് ഹോമയാഗം കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് എന്തുമാത്രം ദുഃഖത്തോടെ ആയിരിക്കും ഈ യിഫ്താഹ് ജീവിതം കഴിച്ചു കൂട്ടിയത്. ഒരേ ഒരു മകളുണ്ടായിരുന്നത് തൻ്റെ ഒരു മുൻ ചിന്തയുമില്ലാതെയുള്ള നേർച്ച നേർന്നതുകൊണ്ട് ഇതാ ഹോമയാഗം കഴിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഇതേപോലെ സമാനമായ ഒരു സംഭവം മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. അവിടെ യോഹന്നാൻ സ്നാപകൻ്റെ ശിരച്ഛേദമാണ്. ഹെരോദാവ് തൻ്റെ അംഗരാജ്യത്തിലെ രാജാക്കന്മാർക്കും സഹസ്രാധിപന്മാർക്കും ഒരു വിരുന്ന് കഴിക്കുകയാണ്. ആ വിരുന്നിൽ ഈ തൻ്റെ മകൾ ശലോമിയോട് പറയുകയാണ്, നീ നൃത്തം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കണം, സന്തോഷിപ്പിക്കുമെങ്കിൽ ഞാൻ നിനക്കൊരു സമ്മാനം തരും, അത് രാജ്യത്തിൻ്റെ പകുതി ആയാലും നിനക്ക് തരുമെന്ന് പറയുകയാണ്. കുടിച്ച് മദോന്മത്തനായ ഹെരോദാവ് ഒന്നും അറിയാതെ ഒരു മുന്നാലോചനയും ഇല്ലാതെ ഇതാ ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്. ആ വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞ് ശലോമി നൃത്തം ചെയ്ത് അവരെല്ലാം സന്തോഷിപ്പിച്ചു. ഏറ്റവും കൂടുതൽ സമ്മാനം ചോദിക്കാൻ പറയുമ്പം അവൾ അമ്മയോട് പോയി ചോദിക്കുകയാണ്, എന്താ അമ്മ ചോദിക്കേണ്ടിയെന്ന്. അപ്പം ആ അമ്മ പറയുന്നത്, ഹെരോദ്യ, ഈ ശലോമിയുടെ അമ്മ പറയുന്നത്, യോഹന്നാൻ സ്നാപകൻ്റെ തല ഒരു താലത്തിൽ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. കാരണം ഈ ഹെരോദ്യയ്ക്ക് യോഹന്നാൻ സ്നാപകനോട് പകയാണ്. അപ്പം അതുകൊണ്ട് ആ പക കാരണം അവൾ ചോദിക്കുന്നത് ഈ യോഹന്നാൻ സ്നാപകൻ്റെ തലയാണ്. എന്നാൽ ഹെരോദാവിന് ഈ നീതിമാനായ ഈ യോഹന്നാൻ സ്നാപകൻ്റെ ശിരച്ഛേദം ചെയ്തതിൽ എതിർപ്പുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? വാഗ്ദാനം ചെയ്തു പോയി. എല്ലാവരുടെയും മുമ്പിലാണ് വാഗ്ദാനം ചെയ്തത്. വാഗ്ദാനം നിറവേറ്റിയില്ലെങ്കിൽ നാണക്കേടാകും, തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് നിർബന്ധിതനാവുകയാണ്. യോഹന്നാൻ സ്നാപകൻ്റെ തല എല്ലാവരും മുമ്പേ വെട്ടി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ രണ്ട് കേസ്, യിഫ്താവിൻ്റെ കേസിലായാലും ശരി, ഹെരോദാവിൻ്റെ കേസിലായാലും ശരി, ഇവ രണ്ടുപേരും ചെയ്തത് ശരിയാണോ അതോ തെറ്റാണോ? ഒന്ന് ആലോചിക്കണം. ഇവർ രണ്ടുപേരും ദൈവം പറഞ്ഞിട്ടല്ല ഈ നേർച്ച നേരുന്നത്. ദൈവത്തിന് ആ നേർച്ചയുടെ ആവശ്യവുമില്ല. അവർ സ്വന്തം താല്പര്യപ്രകാരം സ്വന്തം ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ സ്വാർത്ഥപരമായിട്ട് ഒരിടത്ത് തനിക്ക് ജയിക്കണം, ഒരിടത്ത് ഞാൻ കേമനാവണം, എൻ്റെ മോളൊക്കെ ഭയങ്കരമായി നൃത്തം ചെയ്യുന്നതാണ് എന്നെല്ലാം കാണിക്കാനായിട്ട് രണ്ടിടത്തും സ്വന്തം താല്പര്യം സ്വന്തം കീർത്തിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ദൈവം ആവശ്യപ്പെട്ടിട്ടില്ല. അവിടെ നേർച്ച നേർന്ന രണ്ട് നിരപരാധികളാണ്. ഇഫ്താഹിൻ്റെ അവിടെ സ്വന്തം മകൾ, നിഷ്കളങ്കയായ ഒരു ബാലിക, ഒന്നും അറിയത്തില്ല, ഒന്നും അറിയാതെ വരുന്നു, അതിനെ കുരുതി കൊടുക്കേണ്ടി വന്നു. ഇവിടെ ഇതാ യോഹന്നാൻ സ്നാപകൻ ഒരു നീതിമാനായ മനുഷ്യൻ, നിരപരാധിയായ മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ അവിടെ കുരുതി ചെയ്യപ്പെടുകയാണ് ഹെരോദാവിനാൽ. കാരണം ഈ വാഗ്ദാനം, ഇവിടെ ഒരു നേർച്ച, ഈ നേർച്ച ഒക്കെ ഇങ്ങനെ നേർച്ച ശരിയാണോ അത് സത്യത്തിൽ ചെയ്യേണ്ടത്? ഇപ്പം പണ്ട് ഒരു നേറിയ നിവർത്തിക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ അബ്രഹാം ഇസാക്കിനെ ബലികഴിക്കാൻ പോകുന്നുണ്ട്. അവിടെ ദൈവം പറഞ്ഞതാണ്. അവിടെ ദൈവം പറഞ്ഞപ്പോൾ ദൈവം അതിന് പോംവഴിയും കാണിക്കുന്നുണ്ട്. അവനെ ബലി കൊടുക്കാതെ ഒരു ആട്ടിൻ കുഞ്ഞിനെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ രണ്ടിടത്തും ഇവർ സ്വന്തം താല്പര്യമാരെ നേർച്ച നേരുന്നതാണ്. ഇവിടെയാണ് നമ്മൾ 50-ാം സങ്കീർത്തനം നോക്കേണ്ടത്. ഈ 50-ാം സങ്കീർത്തനത്തിൽ ദൈവം ചോദിക്കുകയാണ്, നിൻ്റെ ഹോമയാഗങ്ങളെ ഞാൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ആടിനെയോ കാളയോ ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ ലോകത്തിലുള്ളതെല്ലാം എൻ്റേതാണ്, ഞാൻ സൃഷ്ടിച്ചതാണെല്ലാം, അപ്പം അതിനെ ഹോമയാഗം കഴിക്കണമെന്ന് പറയുന്നുണ്ട്. നീ നേരുകയും നിവർത്തിക്കുകയും ചെയ്യണം. എന്താണ് അവിടെ പറയുന്നുണ്ട്? 50-ാം സങ്കീർത്തനത്തിൽ 15-ാം വാക്യം 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നീ നിൻ്റെ നേർച്ച നേരണം, ദൈവത്തിന് നേർച്ച നേരണം. ആ നേർച്ച എന്താണെന്ന് ആ 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. നീ കണ്ണീരോടെ നിലവിളിക്കണം, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അപ്പം അതാണ് ചെയ്യേണ്ടത്. ഇവിടെ കണ്ണീരിൽ ഉള്ള പ്രാർത്ഥന, മനസ്സുരുകിയുള്ള പ്രാർത്ഥന, അതാണ് ദൈവത്തെ സ്തോത്രയാഗം എന്ന് പറയുന്നത്. 50-ാം സങ്കീർത്തനത്തിൽ ഏറ്റവും ഒടുവിലും പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. നീ സ്തോത്രയാഗം അർപ്പിക്കണം. എങ്ങനെയാണ്? നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. നീ നീതിയോടും വിശ്വസ്തയോടും നിന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നു. നിൻ്റെ ഓരോ കാര്യമുണ്ട് സത്യസന്ധതയോടെ ചെയ്യുമ്പോൾ ദൈവം അവിടെ നീ സത്യസന്ധതയോടെ നിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ, നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ, ദൈവത്തോട് ചേർന്ന് ആരാധനയിൽ പങ്കെടുത്ത് എല്ലാം ദൈവ പ്രാർത്ഥിച്ചൊക്കെ ജീവിക്കുമ്പോൾ ദൈവോടെ അനുഗ്രഹം തരും. നേർച്ച നേരണ്ടെന്നല്ല പറയുന്നത്. നമുക്ക് കഴിവിനപ്പുറമുള്ള നേർച്ച നേരാൻ പാടില്ല. ഒരു മുൻചിന്തയും ഇല്ലാതുള്ള വാഗ്ദാനം കൊടുക്കാൻ പാടില്ല. കഴിവിനതീതമായ വാഗ്ദാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം തന്നെ കുളം തോണ്ടും, നമ്മൾ ദരിദ്രരായി പോകും. ചിലർക്ക് നേർച്ച നേരും, ആരെങ്കിലും ഒരാൾ ഒരു 3 മേ കുർബാന നടത്തിയാൽ അവൻ്റെ പ്രാപ്തിയുണ്ട്, എന്നാൽ ഇവിടെ കാണിക്കാനായിട്ടിരിക്കും എന്തെങ്കിലും കാര്യത്തിന് ഞാൻ 5 മേ കുർബാന നടത്താൻ പറയും. അവിടെ പൈസ ഇല്ലായിരിക്കും, കടം വാങ്ങിച്ചായിരിക്കും ഈ 5 മേ കുർബാന നടത്തുന്നത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എവിടെയെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി അവിടെ നേർച്ച നേരുന്നു. നമ്മുടെ കുടുംബം തോണ്ടിയുള്ള നേർച്ച ഒന്നും ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നത് നിൻ്റെ കഴിവിന് അപ്പുറമുള്ള ഒരു വാഗ്ദാനവും ഒരു നേർച്ചയും ദൈവം ആഗ്രഹിക്കില്ല. ദൈവം നീ ശക്തമായ പ്രാർത്ഥിച്ചാൽ നിൻ്റെ നേർച്ച കൊണ്ട് വേണോ, നിൻ്റെ കൈക്കൂലി വേണോ ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ? ദൈവത്തിൻ്റെ നിൻ്റെ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടോ നിൻ്റെ നേർച്ച വാങ്ങിച്ചുകൊണ്ടോ നിന്നെ അനുഗ്രഹിക്കണമെന്ന് ഒരിക്കലും ദൈവം പറയുന്നില്ല. ദൈവം കണ്ണീരിനെ മറികടക്കാത്ത ഒരു ദൈവമാണ്. നിൻ്റെ ആ കണ്ണീരിനെ മറികടക്കാത്ത ദൈവം നീ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ആവശ്യമുള്ളത് ചെയ്തു തരും. അതുകൊണ്ട് നേർച്ച നേരണ്ടെന്നല്ല പറയണം. നേർച്ച നേർന്നു, അത് അവനവൻ്റെ കാര്യമാണ്, വിശ്വസ്തൻ്റെ കാര്യമാണ്, ചെയ്തു. പക്ഷെങ്കിൽ ആ കഴിവിനപ്പുറമായി നമ്മുടെ ഇതുപോലെയുള്ള ഇപ്പം ഇവിടെ ഇഫ്താഹിൻ്റെ മകളെ ബലി കഴിപ്പിക്കണമെങ്കിൽ കുടുംബം മൊത്തം വിഷമത്തിലായിപ്പോയി. ഇവിടെ ഹെരോദാവ് യോഹന്നാൻ സ്നാപകനെ ചിരത്തം ചെയ്തപ്പോൾ ഒരു നിരപരാധി ക്രൂശിക്കപ്പെടുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി മറ്റുള്ളവരെ കാണിച്ചുകൊണ്ടല്ലേ മറ്റുള്ളവർ ചെയ്യുന്നതുകൊണ്ട് നമ്മളും അനുകരിച്ചാൽ നമ്മുടെ കുടുംബം മൊത്തം ദാരിദ്ര്യത്തിലായി പോകുന്ന രീതിയിലുള്ള നേർച്ചയൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് ജീവിതം ക്രമപ്പെടുത്തുക, ആരാധനയിൽ പങ്കെടുക്കുക, ദൈവത്തോട് ചേർന്നുള്ള വാസം. അവിടെ നീ നീതിയോടും നിഷ്ഠയോടും ചെയ്യുമ്പോൾ അവിടെ അത് കണ്ട് നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. നേർച്ച നേരുകയും നിവർത്തിക്കുകയും ചെയ്യുക. അത് കഴിവിനപ്പുറത്തുള്ളതായിരിക്കരുത്. നിനക്ക് കഴിയുന്ന പോലെ ചെയ്യുക. കണ്ണീരിനെ മറികടക്കാത്ത ഒരു ദൈവമുണ്ട്. നിൻ്റെ കണ്ണീരാണ്, ഹൃദയമൊരുക്കിയ പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ നേർച്ച. അവിടുന്ന് നിന്നെ വിടുവിക്കുമ്പോൾ ദൈവത്തെ മറക്കാതിരിക്കുക, ആ ദൈവത്തെ എപ്പോഴും മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതായിരിക്കട്ടെ നിൻ്റെ നേർച്ച. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.